നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. bahrain keraleeya samajam ഇപ്പോൾ വളരെ ശ്രദ്ധേയമായി മാറുകയാണ്. 1947 ഇന്ത്യൻ സ്വാതന്ത്ര്യ ആഘോഷ നാളുകളിൽ സി ചെല്ലപ്പൻ നായരുടെ വികടയോഗി എന്ന നാടക അവതരണ കൂട്ടായ്മയിൽ നിന്ന് രൂപം കൊണ്ട പ്രസ്ഥാനം അർത്ഥപൂർണമായ 7 പതിറ്റാണ്ടുകൾ പിന്നിട്ട് വിജയപഥത്തിലെത്തിച്ച് ജനശ്രദ്ധ നേടിയ നിരവധി കർമ്മ പദ്ധതികളിലൂടെ കലാ, സാംസ്കാരിക, സാഹിത്യ, സാമൂഹ്യ സേവന രംഗങ്ങളിൽ മലയാളികൾക്കും ഇതര സംസ്ഥാന പ്രവാസികൾക്കും അഭയവും ആശ്രയവുമായി bahrain keraleeya samajam നിലകൊള്ളുന്നു. 1800 അംഗങ്ങൾ ഉൾപ്പെടുന്ന 3500-ലേറെ സമാജം കുടുംബാംഗങ്ങൾ, 2000 പ്രേക്ഷകരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ആധുനിക സജ്ജീകരണങ്ങളുള്ള വിശാലമായ ഓഡിറ്റോറിയവും 4 ചെറിയ ഹാളുകളും ഓഫീസ് ബ്ലോക്കും അന്തർദേശീയ നിലവാരത്തിൽ നിർമ്മിച്ചിട്ടുള്ള 5 ബാഡ്മിൻ്റൺ കോർട്ടും 220 കാറുകൾക്ക് പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമായി നിലകൊള്ളുന്ന സമാജം ആസ്ഥാന മന്ദിരം. ചില പ്രവർത്തനങ്ങൾ സമാജത്തിൻ്റെ നിസ്വാർത്ഥ സേവനത്തിനുള്ള സാക്ഷ്യപത്രങ്ങളാണ്. പ്രളയകാലത്ത് നടപ്പിലാക്കിയ keraleeya samajam ക്ഷേമ പ്രവർത്തനങ്ങൾ ബഹ്റിനിലും kerala ത്തിലും കുടുങ്ങിപ്പോയവർക്ക് പറന്നുയർന്ന് വീടണയാനും ജോലി തേടി തിരികെ എത്താനും വഴിയൊരുക്കി 29 ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ സാധ്യമാക്കി. കോവിഡ് മഹാമാരിയുടെ നാളുകളിൽ നടപ്പിലാക്കിയ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾ. ബഹ്റിനിൽ കോവിഡ് ബാധിച്ച് ജീവൻ പൊലിഞ്ഞ പ്രവാസിയുടെ ആശ്രിതർക്ക് 1 ലക്ഷം രൂപ വീതം ധനസഹായം നൽകിയും സമാജമംഗങ്ങൾ വീടുകളിൽ പാചകം ചെയ്തെത്തിക്കുന്ന ഭക്ഷണപ്പൊതി അർഹർക്കെത്തിക്കുന്ന വിശപ്പ് രഹിത പദ്ധതിയായ അക്ഷയപാത്രം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് അപ്രാപ്യമെന്ന് കരുതിയ ഓക്സിജൻ സിലിണ്ടറുകളും ദ്രവ ഓക്സിജനും kerala ത്തിലും കേന്ദ്രത്തിലും എത്തിച്ചു നൽകിയ സമാജം കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ശ്രദ്ധേയ നേതൃത്വം തന്നെയാണ്. kerala ത്തിൽ 14 ജില്ലകളിലായി 26 ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകി കഴിഞ്ഞ സമാജം ഭവന പദ്ധതി. ബഹ്റിനിൽ വെച്ച് മരണം സംഭവിക്കുന്ന സമാജമംഗത്തിൻ്റെ ആശ്രിതർക്ക് 10 ലക്ഷം രൂപ ധനസഹായമായി നൽകുന്ന BKS insurance പദ്ധതി.
വിദ്യാഭ്യാസ രംഗത്ത് മാതൃകയായി 1000-ത്തിലേറെ കുട്ടികൾക്കായി സമാജം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന GCCയിലെ ഏറ്റവും വലിയ മലയാളം മിഷൻ പഠന കേന്ദ്രം. ഇങ്ങനെ നിരവധി പ്രവർത്തനങ്ങളാണ് bahrain keraleeya samajam നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹാർമണി 2023 വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായി മാറാൻ പോവുകയാണ്. പ്രവാസ ജീവിതം മതിയാക്കി ജന്മദേശത്തേക്ക് മടങ്ങിയെത്തിയവരും ഇപ്പോൾ അവധിക്ക് നാട്ടിലെത്തിച്ചേർന്നവരുമായ bahrain പ്രവാസികളെ ഒരു കുടക്കീഴിലെത്തിക്കുന്ന BKS കുടുംബ സംഗമമാണ് ഹാർമണി 2023. അത്തം നാളിൽ 2023 ഓഗസ്റ്റ് 20 ഞായറാഴ്ച തിരുവനന്തപുരത്ത് കോവളം ഉദയാസമുദ്ര ഹോട്ടലിലാണ് BKS കുടുംബ സംഗമം. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 11 മണി വരെ സുഹൃത്ത് സംഗമം, സംഗീത സന്ധ്യ, നൃത്ത നൃത്യങ്ങൾ, ആകർഷകമായ പാർട്ടി ഗെയിംസ്, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, വിശിഷ്ട വ്യക്തികളുടെ ആശംസകൾ, ഡിന്നർ തുടങ്ങിയ നിരവധി പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. bahrain keraleeya samajam പ്രസിഡന്റ് തന്നെ പറയുന്നു.
പ്രവാസ ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന സംഘടനയായ bahrain keraleeya samajam ഒരു പുതിയ സംരംഭത്തിന് തുടക്കമിടുകയാണ്. വർഷങ്ങളായി ബഹ്റിൽ ജോലി ചെയ്ത് തിരികെ നാട്ടിൽ പോയ ആളുകളെ ഒരു കുടക്കീഴിൽ അണിനിരത്തുവാനുള്ള ഒരു ശ്രമമാണ് ഇത്. അതിൻ്റെ ആദ്യ സംരംഭം എന്ന നിലയിൽ ഒരു കുടുംബ സംഗമം 2023 ഓഗസ്റ്റ് 20-ന് തിരുവനന്തപുരം കോവളത്ത് ഉദയസമുദ്ര ബീച്ച് റിസോർട്ട് ഹോട്ടലിൽ വെച്ച് നടക്കുകയാണ്. വൈകിട്ട് 3 മുതൽ 10 മണി വരെ വിവിധ കലാപരിപാടികളോടെയാണ് ഈ കുടുംബ സംഗമത്തിന് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ഏതാണ്ട് 300ഓളം ആളുകൾ ഇതിനകം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. Kerala ത്തിലെ പ്രമുഖരായ പല രാഷ്ട്രീയ നേതാക്കന്മാരും കലാകാരന്മാരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നാട്ടിലുള്ള bahrain നിവാസികൾ ദയവായി ഓഗസ്റ്റ് 20 ഞായറാഴ്ച നടക്കുന്ന ഈ സംരംഭത്തിൽ പങ്കെടുക്കണമെന്ന് bahrain keraleeya samajam പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.